ആകാശത്തിലൂടെ മിന്നൽ വേഗത്തിൽ പാഞ്ഞു പോകുന്ന ഒരു ശക്തിയെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരു നിമിഷം കൊണ്ട് ഒരു രാജ്യത്തിന്റെ വിധി മാറ്റിയെഴുതാൻ കഴിവുള്ള ശക്തി. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയതും അപകടകാരികളുമായ മിസൈലുകളെക്കുറിച്ചാണ്. ഓരോ മിസൈലിനും അതിന്റേതായ ഉദ്ദേശങ്ങളുണ്ട്: പ്രതിരോധം, ആക്രമണം, ചിലപ്പോൾ ശക്തി പ്രകടനം. എന്നാൽ ഇതിനിടയിൽ നമ്മുടെ ഇന്ത്യയുടെ മിസൈലുകൾക്കൊരു പ്രത്യേക സ്ഥാനമുണ്ട്. അതിലൊരു ടെക്നോളജി ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ആ രഹസ്യം എന്താണെന്നറിയണമെങ്കിൽ വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് ഓരോ മിസൈലുകളെയും അടുത്തറിയാം. വേഗതയുടെ അടിസ്ഥാനത്തിൽ അവയെ ഒന്ന് താരതമ്യം ചെയ്തു നോക്കാം. ആദ്യം റഷ്യയുടെ സിർക്കോൺ. ഒരു ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലാണിത്. ഏകദേശം എട്ട് മുതൽ ഒൻപത് മാക് വേഗതയിൽ, അതായത് മണിക്കൂറിൽ ഒൻപതിനായിരത്തി എണ്ണൂറ് മുതൽ പതിനൊന്നായിരം കിലോമീറ്റർ വേഗതയിൽ ഇത് സഞ്ചരിക്കും. കടലിലെ ശക്തി സന്തുലനം മാറ്റിയെഴുതാൻ ഇതിന് കഴിയും. അടുത്തത് ചൈനയുടെ ഡി എഫ് സെവന്റീൻ. ഇതൊരു ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലാണ്. ഏകദേശം പത്ത് മാക് വേഗതയിൽ പറക്കുന്ന ഇത് മണിക്കൂറിൽ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ വേഗത കൈവരിക്കും. പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്ന് കൃത്യമായ ലക്ഷ്യത്തിലെത്താൻ ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഇറാനിൽ നിന്നുള്ള ഖൊറംഷഹർ ഒരു മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈലാണിത്. എട്ട് മുതൽ പത്ത് മാക് വേഗതയും മണിക്കൂറിൽ ഒൻപതിനായിരത്തി എണ്ണൂറ് മുതൽ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ വരെ വേഗതയും ഇതിനുണ്ട്. പ്രാദേശിക സുരക്ഷാ ഭീഷണികളെ നേരിടാനും പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുമാണ് ഇറാൻ ഇത് ഉപയോഗിക്കുന്നത്. പാകിസ്ഥാന്റെ ഷഹീൻ ത്രീ. ഓപ്പറേഷൻ സിന്ദൂരിൽ ഈ ഒരു മിസൈൽ ഇന്ത്യക്കെതിരെ ഉപയോഗിച്ചു എന്ന് പറയപ്പെടുന്നു. ഇതും ഒരു മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈലാണ്. പത്ത് മുതൽ പന്ത്രണ്ട് മാക് വേഗത, മണിക്കൂറിൽ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് മുതൽ പതിനാലായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ വരെ ഇത് ദീർഘദൂര ലക്ഷ്യങ്ങളിൽ എത്താൻ കഴിവുള്ളയാണിത്. ഫ്രാൻസിന്റെ M fifty one submarine launched ballistic മിസൈലാണ്. പതിനഞ്ച് മുതൽ ഇരുപത് മാക് വേഗതയിൽ ഇത് മണിക്കൂറിൽ പതിനെട്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് മുതൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കുന്നു. ശത്രുക്കൾക്ക് എളുപ്പത്തിൽ കണ്ടെത്താനാവാത്ത രീതിയിൽ കടലിനടിയിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന ഇത് ഒരു രാജ്യത്തിന്റെ സെക്കൻഡ് സ്ട്രൈക്ക് കപ്പാസിറ്റിയുടെ നട്ടെല്ലാണ്. ഇസ്രായേലിന്റെ ജെറിക്കോ ത്രീ ഒരു ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലാണ്. പതിനഞ്ച് മുതൽ ഇരുപത് മാക് വേഗതയിൽ മണിക്കൂറിൽ പതിനെട്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് മുതൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ. ദീർഘദൂര ഭീഷണികളെ നേരിടാനും സ്വന്തം നിലനിൽപ്പ് ഉറപ്പാക്കാനുമുള്ള ഇസ്രായേലിന്റെ പ്രതിരോധ തന്ത്രത്തിന്റെ ഭാഗമാണിത്. അമേരിക്കയുടെ A G M one eighty three A R R W ഒരു ഹൈപ്പർസോണിക് എയർ ലോഞ്ച്ഡ് മിസൈലാണ്. ഇരുപത് മാക് വേഗതയിൽ, അതായത് മണിക്കൂറിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വേഗതയിൽ ഇത് ലക്ഷ്യത്തിലെത്തും. ശത്രുവിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ അതിവേഗം മറികടന്ന് നാശം വിതയ്ക്കാൻ ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. വടക്കൻ കൊറിയയുടെ ഹ്വാസോങ് ഫിഫ്റ്റീൻ ഒരു ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലാണ്. ഇരുപത്തിരണ്ട് മാക് വേഗതയിൽ മണിക്കൂറിൽ ഏകദേശം ഇരുപത്തിയേഴായിരം കിലോമീറ്റർ വേഗത ഇത് കൈവരിക്കും. ഒരു രാജ്യത്തിന്റെ ആണവ കഴിവ് പ്രദർശിപ്പിക്കാനും മറ്റു ശക്തികളെ ഭയപ്പെടുത്താനുമുള്ള ഒരു ഉപാധിയാണിത്. ഇന്ത്യയുടെ അഗ്നി ഫൈവ് ഒരു ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലാണ്. ഏകദേശം ഇരുപത്തിനാല് മാക് വേഗതയിൽ, അതായത് മണിക്കൂറിൽ ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറ് കിലോമീറ്റർ വേഗതയിൽ ഇത് പറക്കും. ഇന്ത്യയുടെ ദീർഘദൂര പ്രതിരോധ ശേഷിക്ക് ഇത് വലിയ മുതൽക്കൂട്ടാണ്. ശത്രുക്കളുടെ ഏത് ലക്ഷ്യത്തിലും എത്താൻ ഇതിന് കഴിയും. റഷ്യയുടെ അവംഗാർഡ് ഇതൊരു ഹൈപ്പർസോണിക് ഗൈഡ് വെഹിക്കിളാണ്. ഇരുപത്തിയേഴ് മുതൽ മുപ്പത് മാക് വേഗതയിൽ ഇത് മണിക്കൂറിൽ മുപ്പത്തി മൂവായിരത്തി എഴുപത്തിയഞ്ച് മുതൽ മുപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കും. നിലവിലുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം മറികടക്കാൻ ഇതിന് കഴിയുമെന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ശത്രുരാജ്യങ്ങളുടെ പ്രതിരോധങ്ങളെ നോക്കുകുത്തികളാക്കി ലക്ഷ്യത്തിലേക്ക് തെന്നിനിറങ്ങാൻ ഇതിന് സാധിക്കും.
സുഹൃത്തുക്കളെ, നമ്മൾ കണ്ട ഈ മിസൈലുകളെല്ലാം ഓരോ രാജ്യത്തിന്റെയും പ്രതിരോധ ശേഷിയുടെയും സാങ്കേതിക മുന്നേറ്റത്തിന്റെയും നേർ സാക്ഷ്യങ്ങളാണ്. എന്നാൽ ഇന്ത്യയുടെ അഗ്നി ഫൈവ് മിസൈലിന്റെ കാര്യത്തിൽ ഒരു സൂചന ഞാൻ തന്നിരുന്നു. വേഗതയുടെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന മിസൈലുകളിൽ ഒന്നാണ് അഗ്നി ഫൈവ്. എന്നാൽ ഇതിന്റെ പേലോഡ് സൈസ് ശ്രദ്ധിച്ചോ? ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം കിലോഗ്രാം. ഇത് മറ്റു ചില രാജ്യങ്ങളുടെ I C B M മിസൈലുകളെക്കാൾ കുറവാണ്. ഇതൊരു പോരായ്മയാണോ? അല്ല. ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് അഗ്നി ഫൈവ് മിസൈലിന്റെ യഥാർത്ഥ ശേഷി പുറത്തുവിട്ടതിലും അപ്പുറമാണ്. ഇതിന്റെ റേഞ്ച് അയ്യായിരം മുതൽ എട്ടായിരം കിലോമീറ്റർ എന്ന് പറയുന്നുണ്ടെങ്കിലും ഇതിന് പതിനായിരം കിലോമീറ്ററിലധികം ദൂരത്തേക്ക് സഞ്ചരിക്കാൻ കഴിയുമെന്നും multiple independently targetable re entry vehicle സാങ്കേതിക വിദ്യ ഇതിൽ ഘടിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നും വിദഗ്ധർ പറയുന്നു. അതായത് ഒരൊറ്റ മിസൈലിന് പല ലക്ഷ്യങ്ങളിൽ ഒരേ സമയം പ്രഹരമേൽപ്പിക്കാൻ കഴിയുമെന്നർത്ഥം. ഇന്ത്യ ഈ സാങ്കേതിക വിദ്യ രഹസ്യമായി വികസിപ്പിച്ചു കഴിഞ്ഞിരിക്കാം. ഇത് നമ്മുടെ പ്രതിരോധ ശേഷിയെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തും. ഈ വിവരങ്ങൾ തീർത്തും രഹസ്യമായി സൂക്ഷിച്ചിരിക്കുന്നത് നമ്മുടെ പ്രതിരോധ തന്ത്രങ്ങളുടെ ഭാഗമായാണ്. ഓരോ രാജ്യത്തിനും അവരുടേതായ പ്രതിരോധ തന്ത്രങ്ങളുണ്ട്. അതുകൊണ്ട് ഇന്ത്യയുടെ ഈ രഹസ്യശേഷി ലോകത്തിന് മുന്നിൽ ഒരു വലിയ ചോദ്യചിഹ്നമായി നിൽക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും.